ഷിയാബേ, നാട്ടിൽ നിന്ന് പോകുന്നതിന്റെ ശേഷം എനിക്ക് അവൽ മിൽക്ക് കുടിച്ചാൽ വല്ലാത്തൊരു പൂതി.
ആ.
ഇവിടെ ഒമാനിൽ എവിടെ കിട്ടുക?
അത് ചെറിയില്ല.
ഇല്ല.
ഒരു കിഡിലെ സ്പോട്ട് നമ്മളെ ഗോബ്രയിൽ വന്നിട്ടുണ്ട്, നൈസി വേൾഡ്. നമ്മളെ നാട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നല്ല റേറ്റിൽ.
എന്നാ വാ, പോയേക്കാം.
നോക്കിയാലോ? വാ.
നനയുമേ മഴ പോലെന്റെ മനസ്സേ, അറിയുമോ തെന്നലിന്നെന്റെ അരികെ നിമിഷമേ.
അലവ്യ, ഇതാണ് ഞാൻ പറഞ്ഞ ഇവിടുത്തെ നൈസി വേൾഡിന്റെ സ്പെഷ്യലുകൾ. പൈസക്ക് കിട്ടുന്ന സാധനങ്ങൾ.
Sada, this one strawberry, mango, tender coconut, this one royal.
Shameer Bhai, അതെങ്ങനെയുണ്ട്?
ആ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ, റോയൽ നട്ട്സ്, നമ്പർ 1 സാധനം. എന്തായാലും നിങ്ങളെല്ലാവരും ആര് വന്നു കഴിഞ്ഞാലും ഇതൊന്ന് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത് നിർബന്ധമാണ്.
വെച്ച് കൊടുത്താൽ ഇവിടുത്തെ മെനു കണ്ട് കിട്ടും. അപ്പോൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. ഇതിൽ ഇവിടുത്തെ പ്രത്യേകതകൾ കണ്ട കിൻഡർ കോംബോ, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ ഇത് ഷുഗർ ഫ്രീ കേട്ടോ. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ, ഒന്നും പറയാനില്ല.
ഐസി വേൾഡിൽ നല്ല ഐസ്ക്രീം ഉണ്ട് കേട്ടോ, ചെറിയ പൈസക്ക്, 300 പൈസ, 400 പൈസ. അപ്പോൾ എല്ലാവരും വരിക, അവൽ മിൽക്കൊക്കെ കഴിക്കുക. വെറൈറ്റിയാണ്, പൊളിയാണ്.